ആലപ്പുഴയിലെ മാധ്യമപ്രവർത്തകർക്കായി ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രസ് ക്ലബ് ഹാളിൽ സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പ് നഗരസഭാധ്യക്ഷ കെ കെ ജയമ്മ ഉദ്ഘാടനം ചെയ്തു. പ്രസ് ക്ലബ് പ്രസിഡന്റ് റോയ് കൊട്ടാരച്ചിറ ചടങ്ങിൽ അധ്യക്ഷനായി. സെക്രട്ടറി പി ആർ രജീഷ് കുമാർ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. ഡോക്ടർ വിഷ്ണു നമ്പൂതിരി ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. ആലപ്പുഴ പ്രസ് ക്ലബിന്റെയും എഎംഎഐയും ശ്രീരുദ്ര ആയുർവേദ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും നൈപുണ്യ സേവാ പ്രതിഷ്ഠാനും സംയുക്തമായി മാധ്യമപ്രവർത്തകർക്കായി ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആലപ്പുഴ പ്രസ് ക്ലബ് ഹാളിൽ സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പ് നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ ഉദ്ഘാടനം ചെയ്തു.
അച്ഛനമ്മമാർ വളരെ കൃത്യമായി കർക്കിടക മാസം വന്നാൽ ആ ഒരു മാസ കാലയളവ് കഞ്ഞി വെച്ച് കുടിക്കുന്നത് അത്തരം പച്ചമരുന്നുകൾ പറിച്ചാണ്. ഇപ്പോഴും നമ്മുടെ സംഘടനകൾ വഴിയൊക്കെ തന്നെ അത്തരത്തിൽ ഒരു 7 ദിവസം അല്ലെങ്കിൽ 21 ദിവസം ഇതൊക്കെ കഞ്ഞി വെച്ച് കൊടുക്കുന്നതിനുള്ള, കർക്കിടക കഞ്ഞി വെച്ച് കൊടുക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ ഓരോ സംഘടനകളും ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മുടെ വീടുകളിൽ അത് ഇന്ന് അന്യമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. യഥാർത്ഥത്തിൽ കർക്കിടക മാസത്തില് ആ ഒരു മാസം കൃത്യമായി അത് പരിപാലിച്ചു പോയാൽ തീർച്ചയായിട്ടും നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ നമുക്ക് കഴിയുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
പ്രസ് ക്ലബ് പ്രസിഡന്റ് റോയ് കൊട്ടാരച്ചിറ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ശ്രീരുദ്ര ആയുർവേദ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി ചെയർമാൻ ഡോക്ടർ വിഷ്ണു നമ്പൂതിരി മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ രഞ്ജിത്ത്, ഡോക്ടർ ഷബ്ന കാസിം, ഡോക്ടർ എ മനീഷ എന്നിവർ സംസാരിച്ചു. Press club secretary P R Rajeesh Kumar യോഗത്തിന് സ്വാഗതവും ട്രഷറർ സുരേഷ് തോട്ടപ്പള്ളി നന്ദിയും പറഞ്ഞു. യോഗത്തെ തുടർന്ന് നടന്ന മെഡിക്കൽ ക്യാമ്പിൽ 100-ഓളം മാധ്യമപ്രവർത്തകർ പങ്കെടുത്തു.